ഈ സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള വരവ്, അതിൻ്റെ ഒരു പ്രോഗ്രസ് നോക്കുമ്പോൾ ചില അത്ഭുതകരമായ സംഗതികളുണ്ട്. സാധാരണ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ചേരുന്ന ആൾ ആ ചേരുന്നതോടുകൂടി അങ്ങ് അസ്തപ്രജ്ഞനായി പോവുക എന്നൊക്കെ പറയുന്നത് പോലെ ഇല്ലാതായി തീരുക മാത്രമേ മാർഗമുള്ളൂ. അവരങ്ങ് ലയിച്ചു ചേരുകയുള്ളൂ. കോൺഗ്രസ്സിലാണെങ്കിൽ പ്രത്യേകിച്ച്. കോൺഗ്രസ്സിൽ ആരെങ്കിലും ഒരാൾ ചേർന്നാൽ ഫുട്ബോർഡ് വരെ ആൾ കിടക്കുന്ന ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറാൻ ചെല്ലുന്നത് പോലെയാണ്. അവിടെ ചെന്ന് അതിൻ്റെ അറ്റത്ത് പിടിക്കാമെന്നല്ലാതെ എവിടെയോ തൂങ്ങിക്കിടക്കേണ്ടി വരും. എന്നാൽ സന്ദീപ് വാര്യരുടെ വരവും ആ വരവിനോട് കോൺഗ്രസിലെ യുവനേതാക്കൾ കാണിച്ച ഒരു താല്പര്യവും അതിൻ്റെ ഇൻഡക്ഷനും അത് വളരെ വ്യത്യസ്തമായ ഒരു രസതന്ത്രമായി കേരള രാഷ്ട്രീയത്തിൽ മാറുന്നുണ്ട് എന്നുള്ളതാണ് ഒരു സത്യം. ഏറ്റവും കുറഞ്ഞ പക്ഷം ആളിക്കത്തുന്ന വർഗീയതയ്ക്ക് അവസരോചിതമായി ചില പോസ്റ്റുകൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ ഒക്കെ മറുപടി പറയാൻ സന്ദീപ് വാര്യർക്ക് കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരുപക്ഷെ അങ്ങനെ ഒരാൾക്ക് ഇത്രമേൽ സ്പേസ് കിട്ടുമ്പോൾ അതിനനുസരിച്ചുള്ള ചിന്താഗതി മറ്റുള്ള ഇടങ്ങളിൽ കൂടി ഉണ്ടാകുന്നത് കൊണ്ടാവാം വയനാടിൻ്റെ പഴയ ജില്ലാ പ്രസിഡൻറ്റോ മറ്റോ കോൺഗ്രസിൽ ചേർന്നതും പിന്നെ കുറേ പേർ വന്ന കഥകളൊക്കെയും കാണുന്നത്. സാധാരണ കോൺഗ്രസ്സിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ വന്നതിൽ പെട്ടാൽ പിന്നെ ഏതെങ്കിലും ഗ്രൂപ്പ് തന്ത്രപ്പാടുകൾക്കിടയിലൊന്ന് പറ്റിപ്പിടിക്കാൻ വേണ്ടി ഒരുപാട് പാടുപെടേണ്ടി വരും, ഒരുപാട് ഇടപെടേണ്ടി വരും. ഇതിനകത്തുണ്ടായ ഒരു അഡ്വാൻറ്റേജ് യഥാർത്ഥത്തിൽ ഒരു ഡിസഡ്വാൻറ്റേജ് ചിന്തയുടെ ഭാഗമായിരുന്നു. എന്ന് പറഞ്ഞാൽ സന്ദീപ് വാര്യരെ പോലെ ഒരാൾ വരുമ്പോൾ കേരളത്തിൽ എങ്ങനെയാവും അതിൻ്റെ പ്രത്യാഘാതമെന്നോർത്ത് ആരും മുൻനിരയിൽ നിന്ന് വല്ലാണ്ടങ്ങ് അതിനെ പിന്തുണയ്ക്കാനോ സന്ദീപ് വാര്യരോടൊപ്പമാണെന്ന് പറയാനോ ഒന്നും മുൻനിര നേതാക്കളാരും നിന്നില്ല. സന്ദീപ് വാര്യരുടെ വരവിന് വലിയ സാമൂഹ്യ മാധ്യമ പ്രാധാന്യം കിട്ടിയത് അത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലവും ആ വിഷയത്തിൽ നമ്മുടെ മന്ത്രി MB രാജേഷിൻ്റെ പ്രതികരണവുമൊക്കെ വന്നപ്പോഴാണ് അതിന് വലിയ ചർച്ച വന്നത്. പിന്നെ പെട്ടിയും കുട്ടിയുമൊക്കെ വന്നതോടുകൂടി അത് മറ്റൊരു തലത്തിലേക്ക് പോയി. സാധാരണ അത് ഇലക്ഷനോടുകൂടി അങ്ങ് അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷേ എന്നാൽ കാര്യങ്ങൾ എങ്ങനെ ലൈം ലൈറ്റിൽ നിർത്തണമെന്നും നിൽക്കണമെന്നും നന്നായി അറിയാവുന്ന സന്ദീപ് വാര്യർ അതിനനുസരിച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്തതോടുകൂടി പാണക്കാട് കുടുംബത്തിലേക്കൊരു സന്ദർശനവും അതിൻ്റെ വാർത്തകളും പിന്നെ ദിനം പ്രതി പരിപാടികളും ഒപ്പം എനിക്ക് തോന്നുന്നത് UDFിൽ തന്നെ മുസ്ലിം ലീഗും KMCCയും ഒക്കെ സന്ദീപ് വാര്യരെ വളരെ ചേർത്ത് പിടിക്കുകയും അവസരങ്ങൾ നൽകുകയും ഒക്കെ ചെയ്തതോടുകൂടി സത്യത്തിൽ അയാൾ എല്ലാ അർത്ഥത്തിലും ആളിക്കത്തുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണുള്ളത്. എല്ലാത്തിനോടും പ്രതികരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്താമാധ്യമങ്ങളിലുമൊക്കെ നല്ല സ്പേസും കിട്ടുന്നുണ്ട്. ശ്രദ്ധയോടെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകാനായാൽ, വളരെ കരുതലോടെ മുന്നോട്ട് പോകാനായാൽ, വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായാൽ തീർച്ചയായും ഈ പറയുന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയൊരു സ്പേസ് സന്ദീപ് വാര്യർക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ സ്പേസ് ഭാവിയിൽ എങ്ങനെ രൂപപ്പെടുത്തണമെന്നും എങ്ങനെ നിലനിർത്തണമെന്നും തീരുമാനിക്കാൻ പുള്ളിക്ക് തന്നെ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകതയും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേക്കിൻ്റെ വിഷയത്തിൽ പോലും അദ്ദേഹം പറഞ്ഞ പ്രതികരണം, ആ സ്റ്റേറ്റ്മെൻറ്റ് അത് വളരെ ചർച്ചയായി. എന്താണെന്ന് വെച്ചാൽ വളരെ വേഗത്തിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങി കേക്കുമായി ഇവർ നിങ്ങളുടെ വീട്ടിൽ വരും എന്ന് പറഞ്ഞത് ആ സ്റ്റേറ്റ്മെൻറ്റിൽ എല്ലാ ഘടകങ്ങളും, ധാരാളം ഘടകങ്ങൾ ഒരുമിച്ച് വരുന്ന വളരെ ആലോചനാമൃതമായ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അതൊക്കെയും ഈ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് നമ്മുടെ നിലനിൽക്കുന്ന രാഷ്ട്രീയ ആ ഒരു ഫ്രെയിമിൽ അല്ലെങ്കിൽ അതിന്റെ ഒരു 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 ഫ്രെയിം വർക്കിൽ അത് വളരെ അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ് എന്ന തരത്തിലേക്ക് അദ്ദേഹത്തിന്റെ അനിവാര്യത നിലനിർത്തി പോകുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത.